നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിർത്തി പ്രദേശങ്ങൾ ശക്തമാക്കാൻ ഭൂട്ടാന്റെ സമീപ പ്രദേശങ്ങളിൽ 22ഓളം ഗ്രാമങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ് ചൈന. കഴിഞ്ഞ 8 വർഷത്തിനിടെയാണ് ഇത്തരമൊരു നീക്കം ചൈന നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇന്ത്യയിൽ കടുത്ത ആശങ്ക ഉയരുന്നുണ്ട്. ഭൂട്ടാന്റെ തന്ത്രപ്രധാനമായ ഡോക്ലാം പീഠഭൂമിക്ക് സമീപമുള്ള പ്രദേശത്ത് ഏകദേശം 8 ഗ്രാമങ്ങൾ ചൈന പണിയുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിരുന്നു. ഡോക്ലാമിനടുത്തുള്ള ഗ്രാമങ്ങൾ ചൈനീസ് സൈനിക ഔട്ട് പോസ്റ്റുകൾക്ക് സമീപമാണെന്ന് നിരീക്ഷകർ കണ്ടെത്തി. 22 ഗ്രാമങ്ങളിൽ ഏറ്റവും വലുത് ജിവു ആണ്. ഭൂട്ടാന്റെ തഷ്ടാഗ എന്നറിയപ്പെടുന്ന പടിഞ്ഞാറൻ മേഖലയിലാണ് ജിവു സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇന്ത്യയെ ആശങ്കയിലാക്കുകയാണ്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ മേഖലകളിൽ ചൈനയെ ശക്തിപ്പെടുത്തുന്നതാണ് ഈ ഒരു നീക്കം. ഇന്ത്യൻ ഭൂപ്രദേശവുമായി ബന്ധിപ്പിക്കുന്ന സിലിഗുരി ഇടനാഴിയുടെ ഭാഗത്തും ഇത്തരത്തിൽ ഗ്രാമങ്ങളുള്ളത് ഇന്ത്യൻ ഉദ്യോഗസ്ഥ തലത്തിലും വലിയ ആശങ്ക ഉയർത്തുന്നുണ്ട്. ഈ ഇടനാഴി ഇന്ത്യയുടെ വടക്കേ ജില്ലകളെ ബന്ധിപ്പിക്കുന്നവയാണ്. പീഠഭൂമിയായ ഡോക്ലാമിന്റെ ഭാഗത്തുള്ള ചൈനയുടെ നിർമ്മാണങ്ങൾ 2017 ഇന്ത്യ ഇടപെട്ട് തടഞ്ഞിരുന്നു. 73-ാം ദിവസം തുടർന്ന തർക്കത്തിനൊടുവിലാണ് ഈ പ്രദേശത്ത് നിന്ന് ഇന്ത്യയുടെയും ചൈനയുടെയും സൈന്യം പിൻവാങ്ങിയത്. എന്നാൽ ഇപ്പോഴത്തെ പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ ഇന്ത്യയെ ഞെട്ടിക്കുന്നതാണ്. ഡോക്ലാമിന് ചുറ്റുമുള്ള പ്രദേശത്താണ് കൂടുതലും ഗ്രാമങ്ങൾ ചൈന പണി കഴിപ്പിച്ചത്. ഇത് ചൈനയുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. സംഭവത്തിൽ ഇതുവരെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. പുതുതായി നിർമ്മിച്ച ഈ ഗ്രാമങ്ങൾ ഉയർന്ന ഉയരത്തിലുള്ള താഴ്വരകളിലും കുത്തനെയുള്ള വരമ്പുകളിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 3832 മീറ്റർ ഉയരത്തിൽ 10 ഗ്രാമങ്ങൾ 4000 മീറ്ററിൽ കൂടുതലാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 4670 മീറ്റർ ഉയരത്തിലാണ് ഏറ്റവും ഉയരമുള്ള ഗ്രാമമായ മെൻചുമ സ്ഥിതി ചെയ്യുന്നത്. ഈ നിർമ്മാണങ്ങളുടെ ഒരു പ്രധാന വശം അവയുടെ കണക്ടിവിറ്റിയാണ്. ഇവയെല്ലാം ചൈനീസ് പട്ടണങ്ങളുമായി റോഡുകളിലൂടെ ബന്ധിപ്പിച്ചിരിക്കുന്നു. എന്നിട്ടും ഭൂട്ടാനീസ് നഗര കേന്ദ്രങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടിരിക്കുന്നു. 1962 ഇന്ത്യ ചൈനീസ് യുദ്ധത്തിന് തൊട്ടു മുൻപ് 1959 ചൈനീസ് സൈന്യം ഇന്ത്യൻ നിയന്ത്രണത്തിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശത്താണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അന്നു മുതൽ ആ പ്രദേശത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ചൈന നിലനിർത്തി. 89 ചതുരശ്ര കിലോമീറ്റർ പീഠഭൂമിയായ ഡോക്ലാം ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ മേഖലയുടെ നിയന്ത്രണം നേടാൻ ഈ ഗ്രാമങ്ങൾ ചൈനയ്ക്ക് തന്ത്രപരമായ ആവശ്യങ്ങൾ നൽകുന്നുണ്ട്. ഡോക്ലാം പീഠഭൂമിയുടെ നിയന്ത്രണം നേടുന്നത് ഇന്ത്യയുമായുള്ള നിലവിലെ സംഘർഷങ്ങളിൽ ചൈനയ്ക്ക് കാര്യമായ തന്ത്രപരമായ നേട്ടം നൽകും. ഡോക്ലാമിലെ തെക്കൻ പർവ്വതം തന്ത്രപ്രധാനമായ സിലിഗുരി ഇടനാഴിയെ അവഗണിക്കുന്നു. ഇത് ഇന്ത്യയുടെ പ്രധാന ഭൂപ്രദേശത്തെ അതിന്റെ വടക്ക് കിഴക്കൻ പ്രവിശ്യകളുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. ചൈനയ്ക്ക് ഈ പർവ്വതത്തിലേക്ക് പ്രവേശനം ലഭിച്ചാൽ അത് ഇന്ത്യക്ക് ഗുരുതരമായ അപകട സാധ്യത സൃഷ്ടിക്കും. ഇന്ത്യ, ഭൂട്ടാൻ, ചൈന എന്നിവയുടെ ട്രൈ ജംഗ്ഷനിൽ ഒരു പീഠഭൂമിയും താഴ്വരയും ഉൾപ്പെടുന്ന 100 ചതുരശ്ര കിലോമീറ്ററിന് താഴെയുള്ള പ്രദേശമാണ് ഡോക്ലാം, അല്ലെങ്കിൽ ചൈനീസ് ഭാഷയിൽ ഡോക്ലാം എന്ന് പറയുന്ന സ്ഥലം. വടക്ക് ചൈനയിലെ യാഡോങ് കൗണ്ടിക്കും കിഴക്ക് ഭൂട്ടാനിലെ ഹാ ജില്ലയ്ക്കും പടിഞ്ഞാറ് ഇന്ത്യയുടെ സിക്കിം സംസ്ഥാനത്തിനും ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ആശങ്ക വർദ്ധിക്കുന്നത്.